കേരള LIVE STOCK INSPECTERS UNION Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ എം.എൻ. സ്മാരക മന്ദിരത്തിൽ സമാപിച്ചു. യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
This news sponsored by
Manuel Silks, Mega Mall, Main Road, Kanhangad. Also at Kannur, Iritty and Pattambi.
മൃഗസംരക്ഷണ വകുപ്പിലെ ഫീൽഡ് വിഭാഗം ജീവനക്കാർക്ക് ജന്തുജന്യ രോഗങ്ങളിൽ നിന്നുള്ള സംരക്ഷണം ഉറപ്പുവരുത്തണമെന്ന് കേരള ലൈവ് സ്റ്റോക്ക് ഇൻസ്പെക്ടേഴ്സ് യൂണിയൻ കാസർഗോഡ് ജില്ലാ സമ്മേളനം പ്രധാന പ്രമേയമായി ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ എം.എൻ. സ്മാരക മന്ദിരത്തിൽ വെച്ച് നടത്തിയ സമ്മേളനം യൂണിയൻ സംസ്ഥാന പ്രസിഡന്റ് എൻ കൃഷ്ണകുമാർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തോടുള്ള കേന്ദ്ര സർക്കാരിന്റെ അവഗണന അവസാനിപ്പിക്കണമെന്നും ജീവനക്കാരെ ജനങ്ങളുടെ ശത്രുപക്ഷത്ത് നിർത്തുന്ന രീതിയിലുള്ള പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അടിസ്ഥാന സൗകര്യങ്ങളൊന്നും ഒരുക്കാതെ മൃഗസംരക്ഷണ മേഖലയിൽ ബയോമെട്രിക് പഞ്ചിങ് ഫേസ് ആപ്പ് നടപ്പിലാക്കുന്നതിൽ നിന്നും പിൻവാങ്ങണമെന്നും കേരളത്തിലെ ജീവനക്കാരുടെ മേൽ ഉമ്മൻചാണ്ടി ഗവൺമെന്റ് അടിച്ചേൽപ്പിച്ച പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് ഇടതുപക്ഷ നയം നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറാക്കണമെന്നുള്ള ആവശ്യവും സമ്മേളനം മുന്നോട്ട് വെച്ചു.
12 മണിക്കൂറെങ്കിലും മിനിമം ജോലി ചെയ്യണം. തൊഴിലാളികൾക്ക് അത്തരം അവകാശങ്ങളൊന്നും ഇനി കൂടുതലാവില്ല എന്ന തരത്തിൽ ലോകത്താകമാനം തൊഴിൽ രംഗത്ത് ഒരു വലതുപക്ഷവൽക്കരണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിന് ചുവട് പിടിച്ചാണ് ഇന്ത്യയിൽ കൃഷ്ണമൂർത്തി വരെയുള്ള ആളുകൾ തങ്ങളുടെ കമ്പനികളിൽ ഇനി എല്ലാവരും 12 മണിക്കൂർ ജോലി ചെയ്യണം, അതിനനുസരിച്ചുള്ള ആനുകൂല്യങ്ങൾ നൽകുമെന്നുള്ള തരത്തിൽ കുറച്ച് ആളുകളെ കൊണ്ട് കൂടുതൽ ജോലി ചെയ്യിക്കുന്ന മാനേജ്മെന്റ് തത്വത്തിലേക്ക്, വലതുപക്ഷ നിലപാടിലേക്ക് പോവുകയാണ്. പക്ഷേ ഇടതുപക്ഷ നിലപാടെന്താ? പരമാവധി ആളുകൾക്ക് ജീവസന്ധാരണത്തിന് ഉതകുന്ന തരത്തിൽ സിവിൽ സർവീസ് ഉണ്ടാകണം. അതോടൊപ്പം തന്നെ മെച്ചപ്പെട്ട സേവനം ജനങ്ങൾക്ക് ലഭ്യമാകണം. അവിടെ പണമുള്ളവന് കാശ് കൊടുത്ത് സേവനം വാങ്ങാൻ കഴിയും, അത് മതി എന്നാണ് വലതുപക്ഷം പറയുന്നത്. എന്നാൽ ഇടതുപക്ഷം പറയുന്നത് എല്ലാവർക്കും, അവന് സമ്പത്തുണ്ടോ ഇല്ലാതായോ ആയിക്കോട്ടെ, അവന് സേവനം, ഗവൺമെന്റ് നൽകുന്ന സേവനങ്ങൾ ലഭ്യമാകണമെന്നുള്ളതാണ്.
യോഗത്തിൽ യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ജൈബിൻ ചാക്കോ അധ്യക്ഷനായി. അശ്വതി നാരായണൻ രക്തസാക്ഷി പ്രമേയവും ആൻസി പി ദാസ് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ജില്ലാ സെക്രട്ടറി ആസിഫ് എം ഹൈദർ പ്രവർത്തന റിപ്പോർട്ടും ട്രഷറർ പി എ അനിൽകുമാർ വരവ് ചെലവ് കണക്കും ജില്ലാ ജോയിന്റ് സെക്രട്ടറി ഷീനമോൾ ഐപ്പ് പ്രമേയവും അവതരിപ്പിച്ചു. ജോയിന്റ് കൗൺസിൽ സംസ്ഥാന കമ്മിറ്റി അംഗം സി കെ ബിജുരാജ്, ജോയിന്റ് കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് ജി സുരേഷ് ബാബു, കെഎൽഐയു സംസ്ഥാന വൈസ് പ്രസിഡന്റ് കെ എം മനീഷ് മോഹൻ, സംസ്ഥാന കൗൺസിൽ അംഗം ബെന്നി ജോർജ് എന്നിവർ സംസാരിച്ചു. കെഎൽഐയു വെള്ളരിക്കുണ്ട് മേഖലയിലെ എൻ എസ് ഷാജിദ് നന്ദി പറഞ്ഞു. യൂണിയൻ ജില്ലാ കമ്മിറ്റിയുടെ ഭാരവാഹികളായി പ്രസിഡന്റായി ജെയ്ബിൻ ചാക്കോയെയും സെക്രട്ടറിയായി ആസിഫ് എം ഹൈദറിനെയും വീണ്ടും തെരഞ്ഞെടുത്തു. എൻ എസ് ഷാഹിദാണ് പുതിയ ട്രഷറർ. News bureau, Kanhangad.